ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും സന്തോഷം മാത്രം അറിയിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് വേണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതിൽ ലൈക്കും സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്യണേ. ഉണ്ണീസിന് ഇതുപോലെ ഫസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത് ഈ ഒരു വർക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവൾ ഏതൊരു അച്ഛനും അമ്മയ്ക്കും ഭയങ്കര സന്തോഷം, മക്കളെല്ലാത്തിലും ഫസ്റ്റ് വാങ്ങണം എന്നല്ലേ. അപ്പോൾ ഞങ്ങളും അങ്ങനെ തന്നെ ചിന്തിക്കാറ് കേട്ടോ, അവരെല്ലാത്തിലും ഫസ്റ്റ് കിട്ടണേന്ന് മാത്രം. അപ്പോൾ നമ്മുടെ കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ലോങ് വീഡിയോ ഞാൻ എടുക്കുമ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ അടുത്ത സ്റ്റെപ്പ് വരുമ്പോൾ പറയാനൊക്കെ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ അനുമോൾക്ക് കുറച്ചൊക്കെ പുസ്തകങ്ങളൊക്കെ പൊതിയാനുണ്ട്. അപ്പോൾ അവളൊരു ഭാഗത്തിരുന്ന് അത് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരെ കാര്യങ്ങളിലൊന്നും നമ്മൾ വല്ലാണ്ട് ശ്രദ്ധിക്കണ്ട, അവരെന്നെ സ്വയമായിട്ട് ചേരുന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തോളും. അപ്പം എനിക്ക് വെയിൽ വന്നപ്പോൾ ഞാൻ കുറച്ച് കൊട്ടത്തേങ്ങ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടി ചെത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടന് വൈകുന്നേരത്ത് ഞാൻ ചോറ് വെക്കണം. അപ്പോൾ രാവിലേക്ക് ലേശം ചോറ് ഞാൻ മാറ്റി വെക്കും, വെള്ളത്തോടക്കനെ അങ്ങനെ ഞാൻ വെക്കും. രാവിലെ കുറച്ച് ഏട്ടന് ഈ ചൂട് വല്ലാണ്ടാകുമ്പോൾ ലേശം മോരൊക്കെ പാർന്നിട്ട് അങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലെ നമ്മൾ വെള്ളം പാർന്നിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കും. അപ്പോൾ നമ്മൾ ചെറിയൊരു ലോങ് വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ബൈ.